Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
പി എൻ എം ആയുർവേദ കോളേജിലെ അനുസന്ധാനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ബിരുദാനന്തര ബിരുദദാന ചടങ്ങ് വേറിട്ട അനുഭവമായി. Professor doctor T D Sreekumar ഉദ്ഘാടനം നിർവഹിച്ചു.
ചെറുതുരുത്തി പി എൻ എൻ എം ആയുർവേദ മെഡിക്കൽ കോളേജിലെ പതിമൂന്നാമത് ബിരുദദാന ചടങ്ങായ അനുസന്ധാനം രണ്ടായിരത്തി ഇരുപത്തഞ്ച് നടന്നു. കേരള ആയുർവേദ മെഡിക്കൽ വിദ്യാഭ്യാസ director professor doctor T D Sreekumar ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഇന്നത്തെ തലമുറ സാരോപദേശം ഇഷ്ടപ്പെടുന്ന തലമുറയല്ല. അവരെ ഉപദേശിക്കാൻ നിന്നാൽ നെഗറ്റീവായിരിക്കും ഫലം. മറിച്ച് അവരോടൊപ്പം നിന്ന് അവരെ കൂടെ കൊണ്ടുപോയാൽ അവർ നല്ല രീതിയിൽ ഷൈൻ ചെയ്യും. അതെനിക്ക് വ്യക്തമായിട്ടറിയാം. എൻ്റെ മക്കളടക്കം ഞാനത് സൂചിപ്പിക്കുകയാണ്. എന്തായാലും ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. കാരണം ആയുർവേദം ഇന്ന് ലോകം ഉറ്റുനോക്കുന്നൊരു ശാസ്ത്രമാണ്. അതിന് ഗ്ലോബലി, കാരണം ട്രഡീഷണൽ മെഡിസിൻ തന്നെ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ ഏകദേശം പതിനെട്ടോളം രാജ്യങ്ങളിൽ ട്രഡീഷണൽ മെഡിസിന് വേണ്ട രീതിയിലുള്ള പ്രോത്സാഹനം നൽകുന്നുണ്ട്. നമ്മുടെ ഗവൺമെൻറ്റും അതുപോലെയുള്ള ട്രഡീഷണൽ മെഡിസിനുമായിട്ട് ബന്ധപ്പെട്ട് ആയുർവേദം, ഇതര ശാഖകൾ, ഇതിനെല്ലാം കേന്ദ്ര സർക്കാരായിക്കോട്ടെ, സ്റ്റേറ്റ് ഗവൺമെൻറ് ആയിക്കോട്ടെ, ഒരുപാട് പ്രോത്സാഹനങ്ങൾ നൽകുന്നുണ്ട്.
ആരോഗ്യശാസ്ത്ര സർവകലാശാല ഫണ്ടമെന്റൽ റിസർച്ച് മുൻ മേധാവി പ്രൊഫസർ ഡോക്ടർ കെ ബി സുധീകുമാർ ബിരുദധാരികൾക്ക് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. Principal professor doctor Jiji Mathew, college trust secretary B Vijay Anand, director Sandhya Mannath, P G dean professor doctor Ratheesh P, H S A president doctor Arthana തുടങ്ങിയവർ സംസാരിച്ചു.
ആയുർവേദ കോളേജ് കുടുംബത്തിനും നിങ്ങളുടെ രക്ഷകർത്താക്കൾക്കും, അല്ലേ? തീർച്ചയായും ഒരു അനർഘ നിമിഷത്തിലാണ് നമ്മൾ ഇന്ന് എല്ലാവരും ഇരിക്കുന്നത്. ഒരു ഡ്രീം കം ട്രൂ നിമിഷമാണിത് നിങ്ങൾക്കെല്ലാവർക്കും ഞങ്ങൾക്കും. അതുപോലെ തന്നെ ഏതൊരു സ്ഥാപനത്തിൽ നിന്ന് വിടവാങ്ങുമ്പോഴും ഏതൊരു സമയത്തും നിങ്ങളുടെ ഒരു
C C V news, Cheruthuruthy.